നമസ്കാരം. ഗാസയിൽ മാസങ്ങളായി തുടരുന്ന യുദ്ധത്തിന് പിന്നാലെ ഇസ്രായേലും ലെബനനിലെ hezbollah യും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചത് മധ്യേഷ്യയെ യുദ്ധഭീതിയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മുൻകരുതലെന്ന പേരിൽ ഇസ്രായേൽ വ്യോമസേന ലെബനനിലെ hezbollah കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയത്. ഇതിനു പിന്നാലെയാണ് hezbollah ഇസ്രായേലിലേക്ക് മിസൈൽ വർഷം നടത്തിയത്. ഇസ്രായേലിന്റെ ഒരടി കൊണ്ട് പതറുന്നവരല്ല തങ്ങളെന്നും ചില്ലറക്കാരല്ല എന്നും തെളിയിക്കുന്ന രീതിയിലുള്ള പ്രകടനമായിരുന്നു അവർ കാഴ്ചവെച്ചത്. സൈനിക കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടതെന്നും കൂടുതൽ ആക്രമണങ്ങൾക്ക് മുതിരില്ല എന്നും ഇരു രാജ്യങ്ങളും വിശദീകരിക്കുന്നുണ്ടെങ്കിലും സംഘർഷം വ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധരുടെ വിലയിരുത്തൽ. hezbollah യ്ക്ക് പിന്നാലെ ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂത്തി വിഭാഗം, ഇറാഖി പ്രതിരോധ സേന എന്നിവരും ഇസ്രായേലിൽ ആക്രമണം നടത്തും എന്നാണ് വിവരം. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നതാണ് Iran എന്നായിരിക്കും തിരിച്ചടി കൊടുക്കുക, ഹനിയെ കൊലപ്പെടുത്തിയതിൽ, അതായത് സ്വന്തം മണ്ണിൽ വെച്ച് ഹനിയെ കൊലപ്പെടുത്തിയതിൽ എന്നായിരിക്കും ഇസ്രായേലിന് മേൽ തിരിച്ചടി കൊടുക്കുക എന്നുള്ള ചർച്ചകളായിരുന്നു പോയ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ നടത്തിയത്. ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ ഇതിന് മുന്നോടിയായുള്ള സൂചനകളാണ് എന്ന് തന്നെ കരുതേണ്ടി വരും. ഇതിനിടയിലും മൂകസാക്ഷിയായി നിൽക്കുന്നത് america യാണ്. ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി പുലർച്ചെ 5 മണിയോടെ hezbollah റോക്കറ്റ് ആക്രമണം നടത്താൻ ഒരുങ്ങുന്നു എന്ന വിവരം അമേരിക്കൻ ഏജൻസികളാണ് കണ്ടെത്തിയത്. മുന്നറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെയായിരുന്നു കഴിഞ്ഞ ദിവസം പുലർച്ചെ 4:30 മണിയോടെ ഇസ്രായേൽ വ്യോമ സേന ലെബനനിൽ വ്യോമാക്രമണം തുടങ്ങിയത്. 100ഓളം യുദ്ധവിമാനങ്ങളാണ് ഇതിനുപയോഗിച്ചത്. ആക്രമണത്തിന് നേരിട്ട് പങ്കെടുത്തില്ല എങ്കിലും ചില വിവരങ്ങൾ നൽകി സഹായിച്ചെന്ന് US പ്രതിരോധ വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. ആയിരക്കണക്കിന് റോക്കറ്റ് ലോഞ്ചറുകൾ ആക്രമണത്തിൽ നശിപ്പിച്ചു എന്നാണ് ഇസ്രായേൽ വാദിക്കുന്നത്. വ്യോമാക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിലെ 11 സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി hezbollah കനത്ത കറ്റ്യൂഷ റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവെന്നും വിവരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇവയെല്ലാം ലക്ഷ്യത്തിലെത്തുന്നതിന് മുൻപ് തന്നെ തകർത്തതായി ഇസ്രായേൽ സൈന്യമാണ് അറിയിച്ചത്. ഇതിന് പിന്നാലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് രാജ്യത്ത് 48 മണിക്കൂർ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിക്കുകയായിരുന്നു. കൂടുതൽ ആക്രമണം ഉണ്ടായേക്കാമെന്ന മുന്നറിയിപ്പും നൽകിയെങ്കിലും വൈകുന്നേരത്തോടെ സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. ഗാസ യുദ്ധത്തിന് സമാന്തരമായി ആരംഭിച്ച ഇസ്രായേൽ hezbollah സംഘർഷം ഇത്രയും രൂക്ഷമാകുന്നത് ഇതാദ്യമായാണ്. 2006 യുദ്ധത്തിന് ശേഷം ലെബനനിൽ ഇസ്രായേൽ സേന നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇത്. ഇനി എന്ത് സംഭവിക്കുമെന്ന ഒരു ചോദ്യമാണ് നാനാഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മുതിർന്ന കമാൻഡർ ഫുവാദ് ഷുക്കൂറിന്റെ കൊലപാതകത്തിന് പ്രതികാരമായി ആദ്യഘട്ട ആക്രമണമാണ് ഇപ്പോൾ നടത്തിയത് എന്നാണ് hezbollah യുടെ വിശദീകരണം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുമെന്ന് Iran ഉം സഖ്യകക്ഷികളും ആഹ്വാനവും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇസ്രായേലിലേക്ക് കൂടുതൽ ആക്രമണം ഉണ്ടാകും എന്നാണ് സൂചനകൾ. എന്നാൽ വേദനിപ്പിക്കുന്നവരെ തിരിച്ചും വേദനിപ്പിക്കുമെന്ന ഉറച്ച നിലപാടിലാണ് ഇസ്രായേൽ. ഞായറാഴ്ച hezbollah യ്ക്ക് നൽകിയ മറുപടി അവസാനത്തേതല്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങളും ആശങ്കയേറ്റുകയാണ്. കഴിഞ്ഞ ദിവസം ചെങ്കടലിലൂടെ പോയ എണ്ണക്കപ്പൽ ഹൂത്തികൾ തകർത്തിരുന്നു. മേഖലയിലെ സംഘർഷം ആരംഭിച്ചതിനു ശേഷം മൂന്നാമത്തെ കപ്പലാണ് ഹൂത്തികൾ തകർത്തത്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി അന്താരാഷ്ട്ര സമൂഹവും രംഗത്ത് എത്തിയിട്ടുണ്ട്. ഇതിനിടെ എന്നാൽ വെടിനിർത്തൽ കരാറിൽ പുതിയ നിബന്ധനകൾ ഏർപ്പെടുത്തിയെന്നാരോപിച്ച് ഹമാസ് ചർച്ചകളിൽ നിന്നും പിന്മാറിയത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾക്കായി പ്രതിരോധ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൺ വീണ്ടും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ എത്തുമെന്ന് US president Joe Biden വ്യക്തമാക്കിയിരുന്നു. മേഖലയിലെ സംഘർഷം വ്യാപിക്കാതിരിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങളും നടക്കുന്നുണ്ട്.